നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് പിങ്ക് കളർ, പർപ്പിൾ കളർ പയറാണ്. ഈ നിറത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ച കളറുണ്ട് എങ്കിലും പിങ്ക് കളർ നിറച്ച് കായ്ക്കുന്നുണ്ട്. പുതിയ കായകളൊക്കെ വരുന്നുണ്ട് അപ്പുറത്തൊക്കെ. ഇത് പച്ച കളറുണ്ടെങ്കിലും കടകളിലൊക്കെ ഇരിക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ ഈ പിങ്ക് കളർ പയർ. അന്ന് തൊട്ടുള്ള വലിയ ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിച്ച് നടണം, നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കണം എന്നുള്ളത്. അങ്ങനെ ദാണ്ടേ ഈ പുതുവർഷത്തിലാണ് എനിക്ക് സാധിച്ചതെന്നേ ഉള്ളൂ. ദാണ്ട കണ്ടോ, നിറച്ച് കാ പിടിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് പയറിലെ മുഞ്ഞ, ചാഴി, പയറൊക്കെ തിന്ന് നശിപ്പിക്കുന്ന ഒരു പുഴുവുണ്ടല്ലോ, പയറിനകത്തൊക്കെ വന്നിരുന്ന് തുരന്ന് തിന്ന് കളയുന്ന പുഴു, അതിനെയൊക്കെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഇതിനകത്ത് പ്രയോഗിക്കാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതേ രീതിയിൽ പയറൊക്കെ പിടിച്ച് നിൽക്കുമ്പം മുഞ്ഞയും ചാഴി പുഴുവൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടത്തില്ല പയർ. പിന്നെ രണ്ട് ഇതേ രീതിയിലുള്ള പുഴുക്കൾ ഇത് തിന്ന് നശിപ്പിക്കും. ഈ പയർ മൊത്തം തിന്ന് നശിപ്പിക്കും. ഇതിലകത്ത് പുഴു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ പയർ കിട്ടത്തില്ല. നോക്കാം, കണ്ടോ, അടിച്ചു കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അതിനകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി വരുന്നുണ്ടോ. അതുകൊണ്ട് ഈ ഇലയുടെയും പൂവിൻ്റെയൊക്കെ പൂവാവാനുള്ള മൊട്ട് വരുന്ന ഇലയുടെയും പൂ മൊട്ടിൻ്റെയും കൂടെ ഇടുക്ക് ഭാഗത്തൊക്കെ ശരിക്കും ചിലപ്പോൾ ഇത് പിടിച്ചിരിക്കും. അത് നമുക്ക് കൈ കൊണ്ട് ചിലപ്പോൾ ഞെരടി നശിപ്പിക്കാൻ പറ്റത്തില്ല. ആ ഭാഗത്തോട്ടൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലാതെ നമ്മൾ കാണുന്ന ഭാഗത്തേക്ക് കഴിവതും കൈ കൊണ്ട് ഞെരടി അങ്ങ് കൊന്നും കളയണം. ബാക്കിയുള്ളത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇത് ഓമയിലയാണ് കേട്ടോ, അല്ലെങ്കിൽ കപ്പയില എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഒരു മൂന്നോ നാലഞ്ച് ഇല എടുക്കുക. ഇതിൻ്റെ ഇലയെടുത്ത് നന്നായി അരിഞ്ഞ് അടപ്പ് മുറുക്കമുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1 ലിറ്റർ വെള്ളം, അല്ലെങ്കിൽ ആ ഓമയില നികന്ന് കിടക്കത്തക്ക വിധത്തിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് അടച്ചൊരു 24 മണിക്കൂർ വെച്ചേക്കണം. അതിനുശേഷം അത് നന്നായി ഞെരടി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ഈ ലായനിയിലേക്ക് ഒരു സ്പൂണ് വേപ്പെണ്ണയും ഒരു സ്പൂണ് ലിക്വിഡ് സോപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇതിൻ്റെ കൂടെ 1 കപ്പ് ഈ ലായനിയുടെ കൂടെ ഇരട്ടി വെള്ളവും ചേർത്ത് സ്പ്രേ ബോട്ടിലിൽ ഉപയോഗിച്ച് നമുക്ക് ചെടികളിൽ അടിച്ചു കൊടുക്കാം.